കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇറാനും അതുപോലെ തന്നെ നമ്മുടെ പാകിസ്ഥാനും തമ്മിലുണ്ടായിരിക്കുന്ന ഒരു സംഘർഷം. ഈ സംഘർഷം ഒരു വലിയ യുദ്ധമായി മാറില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും ഒരു യുദ്ധം രണ്ട് രാജ്യങ്ങൾക്കും ഗുണം ചെയ്യില്ല. പക്ഷേ സാങ്കല്പികമായൊരു ചോദ്യം കഴിഞ്ഞ വീഡിയോയ്ക്കകത്തും ചിലർ ഉന്നയിച്ചൊരു ചോദ്യമാണ്. ഇനി അഥവാ ഒരു യുദ്ധമുണ്ടായി എന്ന് കരുതുക, ഇറാനും പാകിസ്ഥാനും തമ്മിൽ, ആരായിരിക്കും ആ യുദ്ധത്തിനൊടുവിൽ വിജയിക്കുക? ഇതൊരു സാങ്കല്പികമായ ചോദ്യമാണ്. യുദ്ധം സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു സാങ്കല്പികമായ കമ്പാരിസണിലേക്ക് പോവാം. നിലവിലെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്കുകൾ അനുസരിച്ച് ഏകദേശം 8.7 കോടിയാണ് ഇറാന്റെ പോപ്പുലേഷൻ. പാകിസ്ഥാൻ്റെ ഏതാണ്ട് ഒരു 25 കോടിയോളം വരും. ജനസംഖ്യയുടെ ഒരു ഗുണം നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ഉറപ്പായും പാകിസ്ഥാനുണ്ട്. അവർക്ക് ഉറപ്പായും കൂടുതൽ സൈനികരെ രംഗത്തിറക്കാനും സാധിക്കും. വലിയ ജനകീയമായ ഒരു പിന്തുണ ആ രാജ്യത്തിന് എന്തായാലും കിട്ടും. അതുകൊണ്ട് ജനസംഖ്യയുടെ പിന്തുണ എപ്പോഴും പാകിസ്ഥാന് തന്നെയാണ് കൂടുതലെന്ന് കാണാൻ പറ്റും. ഇനി ആക്റ്റീവ് മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ എണ്ണമെടുത്താൽ ഇറാന് 6.1 ലാക്ക് ആണുള്ളത്. അതേസമയത്ത് പാകിസ്ഥാന് 6.5 ലാക്സ് ആണുള്ളത്. അപ്പോൾ അതിൽ വലിയ ഡിഫറൻസ് ഇല്ല. അപ്പോൾ 10-ഓ 30,000-ഓ 40,000-ഓ പട്ടാളക്കാർ കൂടുതലുണ്ട് എന്നതുകൊണ്ട് അവിടെ ഒരു മുൻതൂക്കമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ സൈനികരുടെ എണ്ണത്തിൽ രണ്ട് രാജ്യങ്ങളും ഏതാണ്ട് തുല്യമാണ്. ഇനി സൈനികരുടെ ഒരു ശേഷിയെക്കുറിച്ച് നോക്കിയാൽ ഇറാന്റെയും പാകിസ്ഥാന്റെയും പട്ടാളക്കാർ അത്യാവശ്യം നല്ല ഉയരമുള്ള പട്ടാളക്കാർ തന്നെയാണ്. രണ്ട് രാജ്യത്തെ സൈന്യവും ഒരു യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് തെല്ലും ഭയമില്ലാതെ യുദ്ധം ചെയ്യാനുള്ള ഒരു ധൈര്യമൊക്കെ കാണിക്കാറുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയോട് തോറ്റിട്ടുണ്ടെങ്കിലും യുദ്ധങ്ങളിൽ പലപ്പോഴും അവരുടെ പട്ടാളം നല്ല രീതിയിൽ യുദ്ധത്തിൽ മുന്നേറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ പട്ടാളത്തിന്റെ വീര്യത്തിന് മുന്നിൽ അടിപതറിയിട്ടുണ്ട് എന്ന് മാത്രം. എന്നിരുന്നാലും ഒരു മോശം പട്ടാളമൊന്നുമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ ശത്രു രാജ്യമാണെങ്കിൽ കൂടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാന്റെയും പാകിസ്ഥാന്റെയും പട്ടാളത്തിന്റെ ഒരു പൊതു സ്വഭാവം എടുത്താൽ വളരെ സ്ട്രോങ് ആയിട്ട് യുദ്ധം ചെയ്യാനൊക്കെ അവർക്ക് പറ്റും. പക്ഷെ ഇറാൻ കുറച്ചും കൂടി അഗ്രസീവ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ കാരണം ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതിനുശേഷം പ്രധാനമായിട്ടും റിസർവിലുള്ള പട്ടാളക്കാരുടെ എണ്ണം നമുക്ക് നോക്കാം. 3.5 ലക്ഷം പേര് ഇറാന്റെ കയ്യിലുണ്ട്. അതേസമയത്ത് പാകിസ്ഥാൻ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. 5.5 ലക്ഷം പേരുണ്ട് പാകിസ്ഥാൻ റിസർവിൽ തന്നെ. ഇനി പാരാമിലിറ്ററി എടുത്താലും 2.2 ലക്ഷം പേര് ഇറാനുണ്ട്. 5.1 ലക്ഷം പേരാണ് പാകിസ്ഥാൻ ഉള്ളത്. ഏകദേശം 5 ലക്ഷത്തിന് മുകളിലുണ്ട്. അപ്പോൾ അവിടെ കൃത്യമായ ഒരു മേൽക്കൈ പാകിസ്ഥാനുണ്ട്. ഡിഫൻസ് ബഡ്ജറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇറാനാണ് കുറച്ചുകൂടെ മുന്നിൽ. 9.9 ബില്യൺ ആണ് ഇറാന്റെ ഡിഫൻസ് ബഡ്ജറ്റ്. പാകിസ്ഥാൻ്റെത് 6.3 ബില്യൺ ആണ്. സാമ്പത്തികമായി നോക്കിയാലും പാകിസ്ഥാനേക്കാൾ സമ്പന്നമാണ്, ഓയിൽ റിച്ചുമാണ് ഇറാൻ. ഇറാൻ അതുകൊണ്ട് തന്നെ ഓയിലിന് വേണ്ടിയിട്ടൊന്നും ഒരു രാജ്യത്തിനെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട, അവരുടെ ആവശ്യം പോലെ അവിടെ ഉണ്ട്. സോ അതുകൊണ്ട് ഇറാൻ ആ കാര്യത്തിൽ സമ്പത്ത്, ഓയിൽ പോലെയുള്ള കാര്യങ്ങളിൽ പാകിസ്ഥാനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണ്, റിച്ച് ആണ്. അപ്പൊ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഇറാൻ ഉണ്ട്. ഇനി നമ്മൾ എയർഫോഴ്സിന്റെ കാര്യം എടുത്താൽ ടോട്ടൽ എയർ പവർ നോക്കുമ്പോൾ പാകിസ്ഥാന് വലിയ മുൻതൂക്കമുണ്ട്. കാരണം ഇറാന്റെ ആകെ ഒരു എയർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 551 പാകിസ്ഥാന്റെ 1434 പാകിസ്ഥാന്റെ കൈവശം അമേരിക്കയുടെ F-16 പോലെയുള്ള യുദ്ധവിമാനങ്ങളും ചൈനീസ് യുദ്ധവിമാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം ഒന്നും മികച്ചതല്ലെങ്കിലും ഇറാന്റെ യുദ്ധവിമാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എയർ പവർ നോക്കുന്ന സമയത്ത് പാകിസ്ഥാന് തീർച്ചയായും മുൻതൂക്കമുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു എയർഫോഴ്സ് ഇറാനുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ 186 എണ്ണം ഇറാനുണ്ട്, 387 എണ്ണമുണ്ട് പാകിസ്ഥാന്. ഡെഡിക്കേറ്റഡ് അറ്റാക്ക് നടത്താൻ പറ്റുന്ന 90 എണ്ണം പാകിസ്ഥാനും 23 എണ്ണം ഇറാനുമുണ്ട്. ഹെലികോപ്റ്ററുകൾ എടുത്താലും 129 എണ്ണമാണ് ഇറാന്റെ കയ്യിലുള്ളത്, 352 എണ്ണം പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അറ്റാക്ക് ഹെലികോപ്റ്റർ 13 എണ്ണം ഇറാനും 57 എണ്ണം പാകിസ്ഥാനുമുണ്ട്. സോ ഈ എയർ പവർ നമ്മൾ ടോട്ടലായിട്ട് നോക്കുമ്പോൾ മുൻതൂക്കമുള്ളത് പാകിസ്ഥാനാണ്. ടാങ്കുകളുടെ എണ്ണം എടുക്കാം. ടാങ്കുകൾ 1996 എണ്ണമുണ്ട് ഇറാന്, 3472 എണ്ണമുണ്ട് പാകിസ്ഥാന്. ആംഡ് ഫൈറ്റിംഗ് വെഹിക്കിൾസ് നോക്കിയാൽ 65,765 എണ്ണം ഇറാനും 50,500 എണ്ണം പാകിസ്ഥാനുമുണ്ട്. അപ്പോൾ ആംഡ് വെഹിക്കിൾസിൽ ഒരു മുൻതൂക്കം ഈ പറയുന്ന ഇറാനുണ്ട്. പക്ഷേ ടാങ്കുകളുടെ എണ്ണത്തിലുള്ള മുൻതൂക്കം പാകിസ്ഥാനാണ് ഉള്ളത്. ആർട്ടിലറി നോക്കിക്കഴിഞ്ഞാൽ 2650 ഈ ഇറാന്റെ ആകെ ആർട്ടിലറി കപ്പാസിറ്റി എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ഏതാണ്ട് 4000-ത്തിനടുത്തുണ്ട്. നേവി സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ടോട്ടൽ ഫ്ലീറ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് 114ഉം ഇറാൻ്റേത് 101ഉമാണ്. മുങ്ങിക്കപ്പൽ ഇറാന് 19ഉം പാകിസ്ഥാൻ 8ഉമുണ്ട്. ഡിസ്ട്രോയർ ഇറാൻ ഒന്നുമില്ല, പാകിസ്ഥാന് 2 എണ്ണം ഉണ്ട്. ഫ്രിഗേറ്റുകൾ 7 എണ്ണം ഇറാനും 9 എണ്ണം പാകിസ്ഥാനുമുണ്ട്. കോർവെറ്റ് 3 എണ്ണം ഇറാനും 7 എണ്ണം പാകിസ്ഥാനുമുണ്ട്. പെട്രോൾ വെസൽസ് 21 എണ്ണം ഇറാനും 69 എണ്ണം പാകിസ്ഥാനുണ്ട്. അപ്പം നേവി സ്ട്രെങ്ത് എടുക്കുന്ന സമയത്ത് ഈ കണക്കുകൾ നോക്കുമ്പോൾ 101 ഇറാനും 114 പാകിസ്ഥാനും ഒക്കെ ആണെന്ന് പറയുമ്പോഴും നേവി സ്ട്രെങ്ത്തിൽ ഇറാനാണ് മുന്നിൽ. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറാന്റെ പ്രധാന ശത്രു ആരാണ്? ഇറാന്റെ ശത്രു പാകിസ്ഥാൻ അല്ല, അത് അമേരിക്കയാണ് പ്രധാന ശത്രു എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ പ്രധാന ശത്രു എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ പാകിസ്ഥാൻ പ്രധാനമായിട്ടും ഇന്ത്യയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൈനിക വൽക്കരണമാണ് എപ്പോഴും നടത്തുന്നത്. അതുകൊണ്ടാണ് അവരുടെ കരസേന കുറച്ച് സ്ട്രെങ്ത് ആക്കി നിർത്തിയിട്ടുണ്ട്. അവർ യുദ്ധവിമാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടത് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഫെസിലിറ്റീസാണ് അവരെപ്പോഴും ഒരുക്കുന്നത്. അപ്പം ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എങ്ങനെ നേരിടാൻ പറ്റും? അമേരിക്ക വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ്. അമേരിക്കയുടെ കപ്പലുകളാണ് പലപ്പോഴും അവരുടെ വിമാനവാഹിനി കപ്പലുകളോ അല്ലെങ്കിൽ അവരുടെ യുദ്ധ കപ്പലുകളോ ഒക്കെ ഈ പറയുന്ന അറേബ്യൻ സീയിൽ വന്നിട്ട് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുകൊണ്ടൊക്കെയാണ് ഇറാനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇറാൻ എപ്പോഴും ഈ മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുക, ഡ്രോണുകൾ ഡെവലപ്പ് ചെയ്യുക, കൂടുതൽ ബോട്ടുകൾ, മുങ്ങിക്കപ്പലുകൾ ഇവയൊക്കെ വാങ്ങുക അല്ലെങ്കിൽ നിലനിർത്തുക, ഈ തരത്തിൽ, അതായത് ഒരേ സമയത്ത് നാവികസേനയെ ശക്തിപ്പെടുത്താൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം US-നെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അത് കടലിലാണ് അവർക്ക് എളുപ്പത്തിൽ പറ്റുക. കാരണം കര നോക്കുകയാണെങ്കിൽ ഒരുപാട് ദൂരെയാണ്. അമേരിക്കയിലേക്ക് അയക്കാൻ പറ്റുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്നുവരെ ഇറാൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് വിശ്വാസം. അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അമേരിക്ക ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഇറാന്റെ എല്ലാ പ്ലാനിങ്ങും പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാവിക ശക്തിയിൽ പാകിസ്ഥാനേക്കാൾ മുൻതൂക്കം അത് ഇറാൻ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ കരസേനയും അല്ലെങ്കിൽ വ്യോമസേനയും എടുത്താൽ അവിടെ മുൻതൂക്കം പാകിസ്ഥാനും, നാവികസേനയുടെ കാര്യം വരുമ്പോൾ അവിടെ കൃത്യമായ മുൻതൂക്കമുള്ളത് ഇറാനുമാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇത്തരം ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോവാം. ഇറാനും പാകിസ്ഥാനും തമ്മിൽ കുറച്ച് അതിർത്തിയുണ്ട്. നമുക്കറിയാം, ബലൂജുമായി ബന്ധപ്പെട്ട് വരുന്ന അതിർത്തിയാണ്.
ഇവിടുത്തെ അതിർത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഫ്രീ ഹാൻഡ് കിട്ടുന്ന അതിർത്തിയാണ്. എന്ന് വെച്ചാൽ വലിയ പർവ്വതങ്ങളോ മലകളോ ഒക്കെ കൊണ്ടുള്ള ഒരു സേഫ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഇറാനും പാകിസ്ഥാനും ഇടയിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പാക് മിലിറ്ററിക്ക് ഇറാനുമായി ഒരു യുദ്ധം തുടങ്ങുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ കുറേയേറെ പ്രദേശങ്ങൾ ഇറാന്റെ ഭാഗത്ത് പിടിച്ചെടുക്കാനായിട്ട് പറ്റും, ഒരു മുൻതൂക്കം കിട്ടും തുടക്കത്തിൽ. പക്ഷേ യുദ്ധം മുന്നോട്ട് പോകുന്ന മുറയ്ക്ക് ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഒരു വീക്ക് പാക് സൈന്യത്തിന് ഒരു മുൻതൂക്കം കിട്ടി, അവർ കുറെ പ്രദേശങ്ങൾ തിരിച്ചു എടുത്തു അല്ലെങ്കിൽ പിടിച്ചെടുത്തു എന്ന് വെക്കാം ഇറാന്റെ അടുത്ത് നിന്ന്. യുദ്ധം തുടങ്ങുകയാണല്ലോ, യുദ്ധം തുടങ്ങുമ്പോൾ അങ്ങനെയാണ്, അധിനിവേശമായിരിക്കുമല്ലോ. അപ്പോൾ ഇവർ മുന്നേറുകയാണ് ഈ ഇറാന്റെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട്. ഒരു സാധാരണ രീതിയിൽ ഒരു യുദ്ധമാണ്. അപ്പോൾ ഇത് മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നെ പിന്നെ പാകിസ്ഥാന് പലപ്പോഴും മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അതായത് ഇപ്പോൾ എണ്ണയുടെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ വെപ്പൺസിന്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെ എല്ലാത്തിനും പാകിസ്ഥാന് പലപ്പോഴും ചൈനയെയോ അല്ലെങ്കിൽ അമേരിക്കയോ ആശ്രയിക്കേണ്ടി വരും. അമേരിക്ക ചിലപ്പോൾ സഹായിച്ചേക്കാം, ഒരു ഗ്യാരണ്ടിയുമില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ചൈന സഹായിക്കുമോ? ചൈനയ്ക്ക് സഹായിക്കാൻ പറ്റില്ല. കാരണം ഇറാനുമായിട്ട് തന്ത്രപരമായ ബന്ധം ഓൾറെഡി ചൈനയ്ക്കുണ്ട്. ഇനി ചൈന കൊടുക്കുകയാണെങ്കിൽ വീതം വെച്ച് കൊടുക്കേണ്ടി വരും. 2 യുദ്ധവിമാനം പാകിസ്ഥാന്, 2 എണ്ണം ഇറാന് എന്ന് പറഞ്ഞ് കൊടുക്കാനേ പറ്റൂ. അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് നിൽക്കേണ്ടി വരും. ഈ രാജ്യങ്ങളുമായിട്ട് ഒരു യുദ്ധസമയത്ത് സഹകരിക്കാനുള്ള ഒരു തീരുമാനവും ചൈനയ്ക്ക് ഇല്ലാത്തതുകൊണ്ട് ചൈന യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയോ നിഷ്പക്ഷമായിട്ട് നിൽക്കുകയോ ചെയ്യുള്ളൂ. അപ്പൊ ചൈനയിൽ നിന്ന് കൂടുതലൊന്നും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പാകിസ്ഥാന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇറാനും റഷ്യയും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ബന്ധമുണ്ട്. നമ്മൾ കണ്ടതാണ് യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുമ്പോൾ ഇറാൻ ഡ്രോണുകളോ മറ്റൊക്കെയാണ് നിർമ്മിച്ച്, ചെറിയ ആയുധങ്ങളൊക്കെ നിർമ്മിച്ച് റഷ്യക്ക് കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഈ ഇറാഖ് ഇറാൻ യുദ്ധം നടന്ന സമയത്ത് ഇറാൻ തിരിച്ചറിഞ്ഞൊരു വസ്തുതയുണ്ട്. അതായത് ഫോറിൻ രാജ്യങ്ങളെ ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാൽ പണി പാളും. കാരണം അവർ ആയുധങ്ങൾ തരില്ല എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടേണ്ടതുണ്ട് എന്ന് ഇറാൻ തിരിച്ചറിഞ്ഞത് ഇറാഖ് യുദ്ധത്തിലാണ്. ആ സമയത്ത് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ, സൗദി അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾ ഇറാഖിനെയാണ് പിന്തുണച്ചിരുന്നത്. അപ്പൊ ആ യുദ്ധത്തിന് ശേഷം ഇറാൻ എന്ത് ചെയ്തു? ഭൂഗർഭ അറകളിൽ സ്വന്തമായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു അതിന് ഒരുപക്ഷെ ഈ റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ഇറാനെ സഹായിച്ചിട്ടുണ്ടാകണം. കാരണം അവരുടെയൊക്കെ പൊതു ശത്രു അമേരിക്കയാണല്ലോ, ഇറാന്റെയും ശത്രു അമേരിക്കയാണ്. അപ്പൊ അതുകൊണ്ട് ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും ഒക്കെ സഹായം തീർച്ചയായിട്ടും ഇറാന് കിട്ടിയിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാൻ തദ്ദേശീയമായിട്ട് സ്വന്തമായിട്ട് ചെറിയ മിസൈലുകൾ, അതുപോലെ ഡ്രോണുകൾ, ആയുധങ്ങളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാന് മറ്റൊരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ ആയുധ നിർമ്മാണം സാധ്യമാകും എന്നതുകൊണ്ട് ഈ പാകിസ്ഥാന് വരുന്നൊരു പ്രശ്നം അവർക്ക് വരില്ല. അവർ ഈ യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ ആയുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങും. പക്ഷെ പാകിസ്ഥാന് അവർക്കും ടാങ്കിന്റെ ഒക്കെ നിർമ്മാണം ഉണ്ടെങ്കിലും ഇറാൻ ഉള്ളതുപോലെ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ നിർമ്മിക്കാനുള്ള ഒരു സാങ്കേതികമായ ഒരു ശേഷി ഇന്ന് പാകിസ്ഥാൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യുദ്ധം മുന്നോട്ട് പോകുന്ന മുറയ്ക്ക് പാകിസ്ഥാൻ ദുർബലമാകുകയും ഇറാൻ കുറച്ച് മുൻതൂക്കം നേടിയെടുക്കുകയും ചെയ്യും. മാത്രമല്ല ഇറാന്റെ കൈവശം മിഡിൽ ഈസ്റ്റും പാകിസ്ഥാനും ഉൾപ്പെടെ കവർ ചെയ്യുന്ന മിസൈലുകളുമുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം നടത്താൻ ഇറാന് സാധിക്കും. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇല്ലെങ്കിൽ 2500 കിലോമീറ്ററിന് മുകളിൽ വരെ പോകാൻ സാധ്യതയുള്ള മിസൈലുകൾ പാകിസ്ഥാന്റെ കൈവശം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവരുടെ ഷഹീൻ എന്നൊക്കെ പറയുന്ന മിസൈലുകളുണ്ട്, അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ ചിലപ്പോൾ പാകിസ്ഥാനും പറ്റും. പക്ഷെ ഇറാന്റെ കയ്യിൽ S-300 എന്ന് പറയുന്ന റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. ഒരുമാതിരിപ്പെട്ട പാകിസ്ഥാന്റെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളെ മിസൈലുകളെയൊക്കെ പ്രതിരോധിക്കാൻ ഇറാന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, US-ന്റെ അറ്റാക്ക് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രതിരോധം ഒരുക്കലാണ് ഇറാൻ നടത്തി വരുന്നത്. അപ്പൊ US ആക്രമിക്കുകയാണെങ്കിൽ മിസൈൽ ആക്രമണങ്ങൾക്കായിരിക്കും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ മിസൈലുകളെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഡിഫെൻഡ് ചെയ്യുന്ന സിസ്റ്റംസ് ഇറാൻ തദ്ദേശീയമായും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഈ പറയുന്ന മിസൈൽ ആക്രമണങ്ങളെയും അവരുടെ യുദ്ധവിമാനങ്ങൾ വഴിയുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ ഒരു പക്ഷേ ഇറാന് സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിലെ ഏകപക്ഷീയമായ ഒരു വിജയം പാകിസ്ഥാന് ഒരുപക്ഷെ ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ പറയുമ്പോഴും നമ്മൾ സൈനികമായി നോക്കുമ്പോൾ പാകിസ്ഥാൻ വളരെയധികം പവർഫുൾ ആണ് ഇറാനേക്കാൾ. പക്ഷെ ഇറാന് മറ്റൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അതായത് ഇറാൻ നമുക്കറിയാം, മറ്റ് തീവ്രവാദ സംഘടനകളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇറാന്റെ യുദ്ധങ്ങളെല്ലാം പലപ്പോഴും നടത്താറുള്ളത്. അതിനകത്ത് ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹൂതികള്, ഹമാസ്, ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ ഈ സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന് നേരെ കൂടുതൽ ആക്രമണം നടത്താനും ഈ ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുണ്ട്. ആ സംഘടനകൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുവാനും ഇറാന് സാധിക്കും. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു സപ്പോർട്ട്, അതിനുവേണ്ട ഒരു പിന്തുണ ഇറാൻ കൊടുത്താൽ തന്നെ പാകിസ്ഥാൻ അത് വലിയ തലവേദനയാകും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പാകിസ്ഥാൻ നേരിടുന്ന പ്രശ്നം, ഇപ്പൊ പാകിസ്ഥാന് ചിലപ്പോൾ അമേരിക്കയുടെയൊക്കെ ചില പിന്തുണ കിട്ടിയേക്കാം, അത് അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് ഈ പാകിസ്ഥാന്റെ അതിർത്തി നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനുമായുള്ള അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള അതിർത്തിയിലാണെങ്കിൽ അവർക്ക് വളരെയധികം മുൻകരുതൽ എടുത്തേ മതിയാകൂ എന്നതാണ് സ്ഥിതി. അപ്പോൾ അവരുടെ ആകെ സൈനിക ശേഷി അങ്ങ് പൂർണ്ണമായിട്ടും ഇറാനെതിരായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് ഉപയോഗിക്കാനും അവർക്ക് കഴിയില്ല. കാരണം ഇന്ത്യയുമായിട്ട് പ്രശ്നങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഇന്ത്യൻ അതിർത്തി സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ അഫ്ഗാനിസ്ഥാനുമായിട്ട് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ആ അതിർത്തിയും അവർക്ക് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് രണ്ടും പോയതിനു ശേഷമുള്ള സൈനിക ശക്തി മാത്രമേ അവർക്ക് ഇറാനുമേൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും ഇറാന് നേരെ ഒരു യുദ്ധത്തിലോട്ടൊന്നും പോകാൻ പോകുന്നില്ല. അതേ സമയത്ത് തന്നെ ഇറാന്റെ മറ്റ് അതിർത്തികളിൽ വലിയ പ്രശ്നവുമില്ല. US-നെ നേരിടാനായിട്ട് അവർ ഓൾറെഡി അവരുടെ കടൽ തീരങ്ങളിൽ വേണ്ട സന്നാഹങ്ങൾ ഒരുക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് പരിമിതമായ സൈനിക വിഭവശേഷി മാത്രമേ പാകിസ്ഥാൻ ഇറാന് നേരെ ഉപയോഗിക്കാൻ പറ്റൂ. ഇറാനാകട്ടെ അവരുടെ ആകെ സൈനിക ശേഷിയുടെ ഒരു വലിയ വിഭാഗത്തെ പാകിസ്ഥാനെതിരെ ഉപയോഗിക്കാനും പറ്റും. പിന്നെ ഉള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് നിലനിൽപ്പില്ല എന്ന് കാണുമ്പോൾ പാകിസ്ഥാന് ആണവായുധം ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഒരു ആണവായുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തുടർന്നുള്ള അവരുടെ ഒരു യാത്രയിൽ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വലിയ ഭീഷണിയായിട്ട് മാറും. കടുത്ത ഉപരോധങ്ങൾ തന്നെ ലോകത്ത് അവർക്ക് നേരിടേണ്ടി വരും. ആ രാജ്യത്തെ ലോകരാജ്യങ്ങളെല്ലാം ചേർന്ന് ഒറ്റപ്പെടുത്തും. ഒരുപക്ഷെ ആ രാജ്യത്തെ പിന്നെ ഒരു ആണവായുധം പ്രയോഗിക്കാത്ത വിധം പൂട്ടിക്കെട്ടാൻ വരെ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ആണവായുധം ഒരു ഭീഷണിപ്പെടുത്തലിന് വേണ്ടി മാത്രം കയ്യിൽ വയ്ക്കാൻ തന്നെയായിരിക്കും പാകിസ്ഥാൻ തീരുമാനിക്കുക. ഇനി അബദ്ധവശാൽ അത് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ആണവായുധം ഉപയോഗിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇറാന് വലിയ നഷ്ടമുണ്ടാകും. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്തായാലും ഇറാൻ ഒരുപാട് നാശനഷ്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇറാൻ വലിയ തിരിച്ചടി തന്നെ പലയിടങ്ങളിലും ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ എന്നാലും ഇറാൻ തോറ്റു കൊടുക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. തുടക്കത്തിൽ ഒരു മുന്നേറ്റമൊക്കെ പാകിസ്ഥാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞാലും യുദ്ധം നീണ്ടുപോകുന്ന മുറയ്ക്ക് ഇറാൻ തന്നെ മുന്നേറി വരാനാണ് കൂടുതൽ സാധ്യത. നമ്മൾ നേരത്തെ പറഞ്ഞ വിമത സംഘടനകളെയൊക്കെ നമ്മൾ അവിടെ കാണണം, അവരുടെ പിന്തുണ ഇറാനാണ്. അപ്പൊ ഇനിയിപ്പോ ആണവായുധം പ്രയോഗിച്ചാൽ തീർച്ചയായിട്ടും ഇറാന് സമാനതകളില്ലാത്ത നഷ്ടമുണ്ടാകും. ആണവായുധത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനമൊക്കെ ഇറാൻ ഉണ്ടാകുമോ എന്ന് സംശയവുമാണ്. അപ്പൊ ഇറാൻ തിരിച്ചതിനെ എങ്ങനെ നേരിടും? നമുക്കറിയാം, ആണവായുധം ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഉത്തര കൊറിയ ആണവായുധം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരിടേണ്ടി വരുന്ന ഉപരോധങ്ങൾക്ക് കൈയും കണക്കുമില്ല. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർക്കെതിരെ പല ഉപരോധങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇനി അവർ നിർമ്മിച്ചു എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അത് പരീക്ഷിച്ചു എന്ന് കണ്ടാൽ ഉറപ്പായും ഇതായിരിക്കില്ല ഇറാന്റെ അവസ്ഥ. ഉത്തര കൊറിയയേക്കാൾ മോശം അവസ്ഥയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റിലെ സമാധാനം നിലനിർത്തുക എന്നത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. അപ്പൊ ഇവിടെ ഇറാൻ ഇത്രയും ഉപരോധങ്ങൾ നേരിട്ട് ഇത്രയും കാലം ഇസ്രയേലിനോടും അമേരിക്കയോടും പൊരുതിയിട്ടുണ്ടെങ്കിൽ ആണവായുധം നിർമ്മിക്കാനുള്ള ടെക്നോളജി ഇറാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് കരുതപ്പെടുന്നതും. ഒരു പക്ഷേ നിർമ്മിക്കാനും ശ്രമിച്ചിട്ടുണ്ടാകും, അത് പരീക്ഷിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആണവായുധം വേണ്ടി വന്നാൽ ഒരു പക്ഷേ ഇറാനും നിർമ്മിക്കാൻ കഴിയുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാൻ ആണവായുധം ഉപയോഗിച്ചാൽ കുറഞ്ഞത് ഒരു വർഷ സമയത്തിനുള്ളിൽ തിരിച്ച് പാകിസ്ഥാന് മേൽ ആണവായുധം ഉപയോഗിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇറാനും ഉണ്ടാകുമെന്ന വിലയിരുത്തലുകളുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആണവായുധം പോലെയുള്ള ഒരു പ്രയോഗത്തിലേക്ക് ഒരിക്കലും പാകിസ്ഥാൻ പോവുകയില്ല. ഒരു പരമ്പരാഗത യുദ്ധമായിരിക്കും ഇറാനും പാകിസ്ഥാനും തമ്മിൽ സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടാവുക. ആ യുദ്ധത്തിൽ വിജയി ആരായിരുന്നാലും നേട്ടം കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത് ഒരുപക്ഷെ ഇറാനായിരിക്കും. കാരണം വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണങ്ങളെയും ഡ്രോൺ ആക്രമണങ്ങളെയും പാകിസ്ഥാന് നേരിടേണ്ടി വരും. മാത്രമല്ല ഇറാന്റെ യുദ്ധതന്ത്രങ്ങളും തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പൊ ഹമാസ് ഇസ്രായേലിൽ കയറി എങ്ങനെയാണ് ആക്രമണം നടത്തിയത് നോക്കൂ. ഒരേ സമയത്ത് ആയിരക്കണക്കിന് റോക്കറ്റുകൾ അയക്കുന്നു, ഇതിനിടയിൽ പാരച്യൂട്ടിൽ പറന്നിറങ്ങി ആക്രമണം നടത്തുന്നു. ഇതിന്റെ എല്ലാം ബുദ്ധികേന്ദ്രം ഇറാനാണ്. അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായ യുദ്ധതന്ത്രങ്ങളായിരിക്കും ഇറാൻ ഉപയോഗിക്കുന്നത്. ഇറാൻ എപ്പോഴും അവരുടെ വലിയ ശത്രുവായി കാണുന്നത് അമേരിക്ക ആയതുകൊണ്ട് തന്നെ അവരുടെ യുദ്ധ സന്നാഹങ്ങളും അമേരിക്കയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ യുദ്ധതന്ത്രങ്ങൾ തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാവുക. മാത്രമല്ല പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖത്തിലടക്കം കടുത്ത ആക്രമണങ്ങൾ പാകിസ്ഥാന് നേരിടേണ്ടി വരികയും ചെയ്യും. അതിനർത്ഥം യുദ്ധത്തിന്റെ അവസാനം പാകിസ്ഥാനും അത്ര ശുഭകരമായിരിക്കില്ല. കാരണം പാക് അതിർത്തികൾ എടുത്താൽ ഇപ്പൊ ബലൂച്ച് ജനത ഒരു അവസരം കിട്ടിയാൽ അപ്പൊ തന്നെ ചാടാൻ നിൽക്കുകയാണ് ഒരു രാജ്യമായിട്ട് മാറാൻ. ഉറപ്പായും ഇറാൻ ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തും. ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് വിഘടിക്കാനുള്ള സാധ്യത അതോടെ കൂടും. അഫ്ഗാനിസ്ഥാൻ ആണെങ്കിൽ കണക്ക് തീർക്കാൻ ചിലപ്പോൾ ആ അവസരം ഉപയോഗിക്കും. ഇന്ത്യ POK പിടിച്ചെടുക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യൻ അതിർത്തിയും പാകിസ്ഥാൻ ഒട്ടും സേഫ് ആയിരിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന് തന്നെയായിരിക്കും നഷ്ടങ്ങളുടെ ഒരു തൂക്കമെടുക്കുമ്പോൾ കൂടുതൽ നഷ്ടമുണ്ടാവുക എന്ന് തന്നെ പറയാം. യുദ്ധത്തിൽ ഇനി ആര് വിജയിക്കും എന്ന് ചോദിച്ചാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ഇന്ത്യയും വിജയിക്കുമെന്നാണ് എൻ്റെ ഉത്തരം. അതിന്റെ കാരണം, അമേരിക്കയും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനും ഇറാനും ഒരുപോലെ അവരുടെ ശത്രുക്കളാണ്. അമേരിക്ക പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതൊന്നും ആരും നോക്കണ്ട. കാരണം ഈ രണ്ട് രാജ്യങ്ങളും തീവ്രവാദത്തെ ഏതെങ്കിലും രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീരുകയാണെങ്കിൽ ഇതിപ്പോൾ ലാഭമായല്ലോ എന്നായിരിക്കും അമേരിക്കയും ഇസ്രയേലും കരുതുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഒരു തകർച്ച ഇന്ത്യ ആഗ്രഹിക്കുന്നേ ഇല്ല. അതേസമയത്ത് പാകിസ്ഥാൻ ഇറാനുമായി അടിച്ചു തീരുകയാണെങ്കിൽ ഒരു തലവേദന പോയി കിട്ടി എന്ന് തന്നെയായിരിക്കും ഇന്ത്യയെ വിചാരിക്കുക. കാരണം പാകിസ്ഥാനും തീവ്രവാദത്തെ ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതേ തീവ്രവാദ രാജ്യം തന്നെ യുദ്ധം ചെയ്ത് വീണ്ടും ഒരു തകർച്ച നേരിട്ടാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്നായി എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഇതിപ്പോ ലാഭമായി എന്നുള്ള ഒരു രീതിയിലായിരിക്കും ഇന്ത്യ അതിനെ കാണുക. കാരണം അത് നമ്മുടെ വിഷയമല്ല. കഴിഞ്ഞ ദിവസം എസ് ജയശങ്കറിന്റെ റിയാക്ഷനും അങ്ങനെയാണ്. അത് അവർക്കിടയിലുള്ള പ്രശ്നമാണ്. പിന്നെ പ്രതിരോധിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനെ ചെറുതായി ഒന്ന് ഇന്ത്യ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീരണമെങ്കിൽ അവരായിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല, നമ്മളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. ചുരുക്കി പറഞ്ഞാൽ യുദ്ധത്തിന്റെ അവസാനം ഈ പാകിസ്ഥാന്റെ ശത്രു രാജ്യങ്ങളും ഇറാന്റെ ശത്രു രാജ്യങ്ങളുമായിരിക്കും ജയിക്കുക. ഈ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീരുകയാണെങ്കിൽ അതാണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.